Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ കാർമൽ സ്കൂളിൽ ഇന്റർ സ്കൂൾ ഇംഗ്ലീഷ് ഫെസ്റ്റ് ശനിയാഴ്ച നടക്കും. സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫെസ്റ്റിൽ ജില്ലയിലെ നാൽപ്പത്തി ഒൻപത് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
പിന്നെ വരുന്നത് ഫോർത്ത്, I mean, ഒരു കോമൺ കാറ്റഗറി കൂടെ വരുന്നുണ്ട്. ഇതിൽ വരുന്ന പ്രോഗ്രാംസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോഗ്രാംസും: spelling marathon, phonics, news writing, news reporting, live reporting, oral recitation, oral reading, product launching, advertisement making, short film, ഇങ്ങനെ വൈവിധ്യമാർന്ന ഇരുപത്തിരണ്ട് പരിപാടികൾ. കുട്ടികൾക്ക് ഈ ലാംഗ്വേജുമായിട്ടുള്ള ലാംഗ്വേജിന്റെ എക്സ്പ്ലോറേഷൻ സാധ്യതയുള്ള എല്ലാ പരിപാടികളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ്, ഹ്രസ്വചിത്ര നിർമ്മാണം, spelling marathon, news writing, news reporting, പരസ്യ നിർമ്മാണം ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ഇനങ്ങളിലായാണ് മത്സരം നടക്കുന്നത്. ഇരുപത് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഇംഗ്ലീഷ് പാലൂസ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് പരിപാടി നടക്കുക. ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഗായികയും സംഗീത സംവിധായകയുമായ ഡോക്ടർ ബിനിത രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്യും. സഹോദയ പ്രസിഡന്റ് ഷാജി കെ തയ്യിൽ അധ്യക്ഷനാകുമെന്നും സംഘാടകർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.